Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെ ആയിരിക്കൂലേ? അൽഹംദുലില്ലാ, എനക്കും മക്കൾക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പം എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും എൻ്റെ YouTube channel Rahma vlogs എന്നാണ് കേട്ടോ. എൻ്റെ മെയിൻ യൂട്യൂബാണ് ഇതിലുള്ളത്. അതുകൊണ്ട് ആരെങ്കിലും എൻ്റെ ചാനൽ Rahma vlogs subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താ പറയുക, ഞാൻ പെരുന്നാളിൻ്റെ അന്ന് ഉണ്ടാക്കിയ ഒരു എന്താ കറിപ്പായസം. ഇങ്ങോട്ട് ഈ പാനൂര് തലശ്ശേരിയിലെ പ്രധാന പായസമാണ് കേട്ടത്. ഒരിതിന് കറി എന്നാണ് പറയുക. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഫ്ലാറ്റ് റൂമുണ്ടല്ലോ, റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ തേങ്ങ ചിരകി കൊടുക്കുന്നത്, അരിമ അരിമാവ് തേങ്ങ എല്ലാം അരച്ചു കൊടുക്കുന്ന ഒരിതുണ്ട് കേട്ടോ, അമ്മ അരവ് കേന്ദ്രം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ അപ്പം അവിടെ നിന്ന് ഞാൻ എന്താക്കിയാൽ നാല് തേങ്ങ, നാലോ അഞ്ച് അഞ്ച് തേങ്ങ തോന്നുന്നുണ്ട്, ഒരു അഞ്ച് തേങ്ങ യൂസ്ക്ക് എന്താക്കി പോയിട്ട് ചിരവി എടുത്തിട്ട് വന്നിട്ട് അതിൻ്റെ പാലെടുക്കുകയാണ് കേട്ടോ. ഒന്നാം പാല് രണ്ടാം പാലാക്കിയിട്ട് എടുക്കണം. വെറും തേങ്ങാപ്പാലിൽ മാത്രം ഇത് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഈ കേരളത്തിൽ നിന്നിട്ടേ ഇതൊക്കെ പരീക്ഷിക്കാൻ പറ്റുള്ളൂ. കൊടകിൽ പോയിട്ട് നമുക്കിത് പരീക്ഷിക്കാൻ പറ്റൂല. അപ്പം ഞാൻ എല്ലാ പരീക്ഷണങ്ങളും ഇവിടുന്ന് നടത്തിയിട്ടേ ഞാൻ പോകുള്ളൂ. ഒരുവിധ പരീക്ഷണങ്ങളൊക്കെ ഇവിടുന്ന് നടത്തിയിട്ടേ പോകുള്ളൂ. പിന്നെ കുറേ വീഡിയോ ഫുഡ് ഉണ്ടാക്കണ വീഡിയോ എടുക്കാൻ കേട്ടോ. പക്ഷേ ഈ മക്കളില്ലേ പേരൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാണ്ടിരിക്കല്ലോ, ഒരിക്കൽ ഇവിടെ നിന്നിട്ട് ചടച്ചിന് കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങാണ്ട് നിൽക്കുന്നതുകൊണ്ട് ഓരോ കയ്യിൽ നിന്ന് ഫോൺ കിട്ടുന്നേ ഇല്ല കുറേയൊക്കെ വീഡിയോ എടുക്കാൻ. ഫോണൊക്കെ ഉണ്ടാവും ഫുള്ള് സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ചിലപ്പം വെച്ചിട്ട്. അങ്ങനെ ഞാൻ എന്താക്കിയ ഒന്നാം തേങ്ങാപ്പാൽ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അരക്കിലോ വെല്ലമാണ് കേട്ടോ. ഇതിൻ്റെ അളവ് നിനക്കറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് എടുത്ത് അടുത്തുള്ളൊരു മാമി പിന്നെ ഒരു മാമി മാമ ഉണ്ട് കേട്ടോ. ആ മാമി മാമ പറഞ്ഞതാണ്. പിന്നെ ഇതെന്താ പറയുക, ചെറുപയർ, ഇത് പരിപ്പ്, കടലപ്പരിപ്പില്ല, നമ്മൾ പരിപ്പ് വട ചുടണ ആ പരിപ്പ് വട ചുടണ പരിപ്പ്. പക്ഷെ ഞാൻ കുറച്ച് വേവിച്ച് പോയി, ഇത്ര വേവ് പാടില്ല, ഒന്ന് ഇതാകാനേ പാടുള്ളൂ. പിന്നെ ഇത് നേന്ത്രപ്പായ. ഇതിന് ഇത്രേ ഇൻഗ്രീഡിയൻസ് ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ആ വെല്ലത്തിൻ്റെ കളർ ആർക്കെങ്കിലും ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ വെറും പഞ്ചസാര ഇട്ടാലും മതി. പക്ഷെ ഞാൻ കുറച്ച് വെള്ളം ഇട്ട് ഒരു രണ്ട് മൂന്ന് കയ്യിൽ പഞ്ചസാര ഇട്ടിട്ടോ. എന്നിട്ട് അതേ തേങ്ങാപ്പാലിൽ തന്നെ, ഇപ്പോൾ വെല്ലം എന്ന് പറഞ്ഞാൽ കറുത്ത വെല്ലമല്ലേ, വെളുത്ത വെല്ലം നല്ല അങ്ങനെ പൊടിയും കല്ലും ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതിലേക്ക് എന്താക്കാറാൽ ഈ ചെറിയ നേന്ത്രപ്പായം മുറിച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ അരി നമ്മൾ പത്തിരിപ്പൊടിയില്ലേ, പത്തിരിപ്പൊടി ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഇതാക്കിയിട്ട് ബോൾസാക്കിയിട്ട് വേവിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുക. ഈ കടലപ്പരിപ്പും ഈ നേന്ത്രപ്പായം ഉണ്ടല്ലോ, അത് അധികം പൊക്കാത്ത നേന്ത്രപ്പായം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് പറഞ്ഞാൽ ഒന്നും പറയല്ല, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. സത്യം ഞാൻ വെറുതെ എങ്കിൽ തള്ളുന്നതല്ല, നല്ല ടേസ്റ്റുണ്ട്. പക്ഷെ വെള്ളമോ മറ്റേ പാലൊന്നും ഏടാക്കരുത്, വെറും തേങ്ങാപ്പാൽ മാത്രം ഇടുക കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് നാഷ്ട കൊടുക്കുന്ന വീഡിയോയിൽ ആയിപ്പോയതാണ് കേട്ടോ. അപ്പോൾ എന്താക്കാണ് ഒരു നാഷ്ട കഴിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാം.